നമസ്കാരം. കണ്ടെയ്നറൈസേഷന്റെ 70-ാം വർഷം 2026 നമുക്ക് ശുഭകരമായ പല കാര്യങ്ങളും സമ്മാനിക്കും. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. നമ്മൾ നടത്തുന്നത് ഒരു കേവലം യൂട്യൂബ് ചാനൽ പരിപാടി അല്ല. നമ്മൾ നടത്തുന്നത് ഒരു ജീവിത സമരമാണ്. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. അതേതെങ്കിലും ഘട്ടത്തിൽ വിജയിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് 100% സത്യസന്ധമായ കാര്യമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. തുറമുഖം എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും സത്യമായ ഒരു കാര്യമാണ്. അത് വിജയിച്ചേ പറ്റുകയുള്ളൂ. അത് തോൽപ്പിക്കുവാനും പരാജയപ്പെടുത്തുവാനും ഇല്ലാതാക്കുവാനും പല ശക്തികളും ശ്രമിക്കും. പക്ഷെ അതിനെയൊക്കെ ക്ഷമയോടെ, 30 വർഷമെന്ന് പറഞ്ഞത് ഒരു വലിയ ക്ഷമയുടെ കാലമാണ്. ക്ഷമയോടെ തന്നെ അതിനെയൊക്കെ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ശരിയായ മാർഗം. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മൾ വന്ന വഴികളൊന്നും മറക്കരുത്, നമ്മുടെ റൂട്ടുകളൊന്നും മറക്കരുത്. കണ്ടെയ്നറൈസേഷന്റെ 70-ാം വർഷം 2026 1956-ലാണ് മഹാനായ മാൽക്കം മക്ലീൻ. അദ്ദേഹത്തെ പൊതുസമൂഹം അംഗീകരിക്കുന്നില്ല. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പിഴവ് പറ്റിയിരിക്കുന്നതെന്ന്. വളരെയധികം ലോകത്തിലൊരു വലിയ കുതിച്ചുചാട്ടത്തിന് അവസരമൊരുക്കിയ മനുഷ്യനാണ് ശ്രീ മാൽക്കം മക്ലീൻ. അദ്ദേഹത്തെ ഇന്ത്യയിൽ എത്ര പേർക്കറിയാം? കേരളത്തിൽ എത്ര പേർക്കറിയാം? പാഠപുസ്തകങ്ങളിലുണ്ടോ ആ മനുഷ്യന്റെ കഥ? അപ്പോ ചരിത്രം തിരുത്തിക്കുറിച്ച ആളുകളെ ബോധപൂർവം അവഗണിക്കുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് മാറി നമ്മളെങ്കിലും ചിന്തിക്കണം എന്നുള്ളതാണ് ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞത്. അടുത്ത വർഷം നമ്മൾ അദ്ദേഹത്തിന്റെ ഈ എഫേർട്ടിന്റെ 70-ാം വർഷം നമ്മൾ ആഘോഷിക്കണമെന്നാണ് പറഞ്ഞത്. ആഘോഷം നമുക്ക് 1/1 ജനുവരി 1 മുതൽ തുടങ്ങാം. അന്ന് നമ്മുടെ ഗേറ്റ് തുറക്കും. ആടിയള സിമ്പൽ 1/1/26-ന് നമ്മുടെ ഗേറ്റ് തുറന്ന് പ്രവർത്തിക്കും എന്നുള്ള വിവരം ഏകദേശം 100% ഒന്നും ഞാൻ പറയുന്നില്ല. മനുഷ്യ സഹജമായി ഇനിയും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാം. നിലവിലുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണമാണ് 1/1/2026-ന് നമ്മുടെ ഗേറ്റ് തുറന്ന് പ്രവർത്തിക്കും. എക്സിം കാർഗോ, അകത്തോട്ടും പുറത്തോട്ടും കാർഗോ പോകുവാനുള്ള സംവിധാനങ്ങൾ. ഒരു വരി കൂടി അവർ പറഞ്ഞു, they will also get ICP status soon. ദീർഘനാളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്ന ICP, അതും വളരെ താമസിയാതെ നമുക്ക് യാഥാർത്ഥ്യമാകും. അപ്പൊ നമ്മൾ എന്താണ്, ലോകത്തിൽ വളരെ ലേറ്റായിട്ട് കടന്നു വന്ന ഒരു ശിശുവാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അനുകരിക്കാനും മറ്റുള്ളവരിൽ നിന്ന് നല്ല പാഠങ്ങൾ പഠിക്കുവാനും മോശമായ കാര്യങ്ങൾ തിരസ്കരിക്കുവാനും ഒക്കെയുള്ള ഒരു കുട്ടിയുടെ ക്ഷമയോടെ, ക്ഷമാശീലത്തോടെ വേണം നമ്മൾ നമ്മുടെ തുറമുഖവുമായി മുന്നോട്ട് പോകുവാൻ. ഗേറ്റ് തുറന്നെന്ന് കരുതി എല്ലാം യാഥാർത്ഥ്യമാകുന്നില്ല, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയത്തുമില്ല. അതിനൊരുപാട് കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, ഗവൺമെന്റുകളുടെ ഭാഗത്തു നിന്ന്, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് മാത്രമല്ല സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ധാരാളം കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ കാര്യത്തിലാണെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ധാരാളം കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം ഈ തുറമുഖം കേരളീയർക്ക് മുഴുവനും ഇന്ത്യക്കാർക്കും നൽകുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അടുത്ത വർഷം വളരെ ആഹ്ലാദകരമായ ഒരു വർഷമായിരിക്കും എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ഒരു നിരീക്ഷണം, കണക്കുകൂട്ടൽ. 2028 കൂടിയായിരിക്കും അത് ഏകദേശം നമുക്ക് ദൃശ്യമായ തോതിലുള്ള ഒരു വളർച്ച കൈവരിക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മളൊരു പോരാട്ടം നടത്തി, ഒരു ജീവിത സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വാർത്തകൾ വളരെ ആശ്വാസകരമാണ്. നമ്മൾ അമിതമായി ആഹ്ലാദിക്കണ്ട, പക്ഷേ വളരെ ആശ്വാസകരമാണ്. ഗേറ്റ് വേ കാർഗോ തുറക്കുന്നതിലൂടെ നമുക്ക് ഈ ചലനം നമ്മുടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ കാണാൻ ദൃശ്യമാകുന്നത് നമുക്ക് അനുഭവിക്കാനും സാധിക്കും. അതുകൊണ്ട് അത്തരമൊരു നല്ല ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വാർത്തയോടൊപ്പം രണ്ട് ശുഭവാർത്തകൾ കൂടി നൽകാം. ഒന്ന്, ഗേറ്റ് തുറക്കുന്നതോടുകൂടി കണ്ടെയ്നറുകൾ ഇറക്കാൻ പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം എന്നോട് രണ്ട് കാര്യം പറഞ്ഞ് കുറെ ജോലിക്ക് സാധ്യതയുണ്ട്. തലസ്ഥാനത്ത് തന്നെയാണ് അദ്ദേഹം ഒരു യൂണിറ്റ്, അതിനുവേണ്ടി ഒരു യൂണിറ്റ് തുടങ്ങുന്നുണ്ട്. ആ യൂണിറ്റിൽ we will clear the containers and destuff at Trivandrum centre and take material in trucks to our plant. അവരുടെ പ്ലാന്റ്, ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്ലാന്റ് വേറെ പോർട്ടുകൾ വഴിയാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഗേറ്റ് തുറക്കുന്നതോടുകൂടി കണ്ടെയ്നർ ഇറക്കുമതി ചെയ്ത് Trivandrum തന്നെ, പോർട്ടിനടുത്ത് തന്നെ ഡീസ്റ്റഫിങ്ങിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ അവരിപ്പോൾ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ച് ആളുകളെയും ആവശ്യമുണ്ട്. അപ്പൊ എന്റെ ചോദ്യമാണ്, എത്ര ജോലി, കുറച്ചു പേർക്കെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള എന്റെ ചോദ്യം. അപ്പൊ അദ്ദേഹം അതിന് കൃത്യമായ മറുപടി തന്നു. We need trucks operators, forklift operators, baling machine operators, helpers, supervisors, manager, altogether about 20 people. ഒരു ചെറിയ സ്ഥാപനം വന്ന് കണ്ടെയ്നർ ഇറക്കുന്നതോടുകൂടി, ഇറക്കുമതി മാത്രമാണ്, ഇറക്കുന്നതോടുകൂടി അദ്ദേഹത്തിന് 20 പേർക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ജോലി കൊടുക്കാൻ പറ്റും.
അപ്പൊ എത്ര സാധ്യതയാണ് നമ്മൾ ഇത്രയും നാളായിട്ട് വേണ്ടാന്ന് വെച്ച് തിരസ്കരിച്ചുകൊണ്ടിരുന്നതെന്ന് ഇദ്ദേഹത്തിന്റെ ഈ മറുപടിയിൽ നിന്ന് നമുക്ക് ബോധ്യമാവുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഗേറ്റിന് പുറത്ത് എന്തെങ്കിലും ചലനമുണ്ടാക്കണമെങ്കിൽ കണ്ടെയ്നർ പുറത്തിറങ്ങണം, അല്ലെങ്കിൽ കണ്ടെയ്നർ അകത്തു പോകണം. എങ്കിൽ മാത്രമാണ് ഇപ്പൊ പറഞ്ഞതുപോലെ ഒരു ചെറിയ സ്ഥാപനം 20 പേർക്കാണ് ജോലി സാധ്യത എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു സന്തോഷ വാർത്തയാണെങ്കിൽ അടുത്ത ഒരു സന്തോഷ വാർത്ത, happy and proud to inform you we got approval to operate public customs bonded warehouse in Thiruvananthapuram. ആദ്യത്തെ officially we are the first in TRV. ഔദ്യോഗികമായി ആദ്യത്തെ സ്ഥാപനമാണ്, തിരുവനന്തപുരത്തെ ആദ്യത്തെ സ്ഥാപനമാണ്. അവരെടുത്ത ബോണ്ടഡ് വെയർഹൗസിന്റെ ചിത്രവും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അവരുടെ പേര് പറയാനുള്ളൊരു പെർമിഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. പേര് പറയാൻ പെർമിഷൻ കിട്ടുന്ന മുറയ്ക്ക് ഞാനത് അറിയിക്കാം. എന്തായാലും രണ്ട് ശുഭകരമായ കാര്യം, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. കൃത്യമായും ചെറിയ ചെറിയ സംഭവങ്ങളാണ്. മറ്റ് എസ്റ്റാബ്ലിഷ്ഡ് പോർട്ടുകളിലെ പോലെയുള്ള വമ്പൻ കുതിപ്പൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ എ സ്മോൾ സ്റ്റെപ്പ്, എന്താണ് പറയുക, ഒരു ചെറിയ ചുവട് നാളെയിലേക്കുള്ള ഒരു വലിയ വാഗ്ദാനം. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടു തുടങ്ങിയ ലക്ഷണം ഗേറ്റ് തുറക്കുന്ന വാർത്ത ഒരു പക്ഷേ അവരും അറിഞ്ഞിട്ടുണ്ടാവും. അവരുടെ ശ്രമം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചില സൂചനകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഗേറ്റ് തുറക്കുന്നു, രണ്ട് സ്ഥാപനങ്ങൾ രണ്ട് തരത്തിൽ രണ്ട് മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവർ തയ്യാറെടുക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ നമ്മുടെ പോർട്ടിന് ചുറ്റും, തലസ്ഥാനത്തും കൊല്ലത്തും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും കന്യാകുമാരിയിലും അങ്ങനെ അങ്ങനെ നമ്മുടെ റേഡിയസും ഡയമീറ്ററും വളർന്നു വളർന്ന് കുതിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം.